നിയമസഭയിലെ പ്രതിപക്ഷ നേതാവിന്റെ പെരുമാറ്റത്തെ ചൊല്ലി മന്ത്രി എം ബി രാജേഷും പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശനും തമ്മിൽ വാക്പോര്. പ്രതിപക്ഷ നേതാവിന് ധാർഷ്ട്യവും പുച്ഛവും പരിഹാസവുമാണെന്ന് എം ബി രാജേഷ് പറഞ്ഞു. എന്നാൽ ആ ചാപ്പ തന്റെ മേലിൽ ചാർത്തേണ്ടെന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ മറുപടി.
ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയെയും ആരോഗ്യമന്ത്രിയെയും പരിഹസിക്കുന്ന നിലപാടാണ് പ്രതിപക്ഷ നേതാവിന്റേതെന്ന പരാമർശമുന്നയിച്ച് മന്ത്രി എം ബി രാജേഷ് രംഗത്തെത്തുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രിക്കെതിരെയും സഭയിൽ നിന്ന് മന്ത്രി ആർ ബിന്ദുവിനെതിരായി നടത്തിയ വി.ഡി സതീശന്റെ വാക്കുകൾ എടുത്തു പറഞ്ഞായിരുന്നു മന്ത്രി എം ബി രാജേഷിന്റെ കുറ്റപ്പെടുത്തൽ.
വസ്തുതാവിരുദ്ധമായിട്ടുള്ള, അപ്പോൾ ഇടപെട്ട് ക്ലാരിഫൈ ചെയ്യേണ്ട കാര്യങ്ങൾ ധാരാളം ഉണ്ടാവുകയും ചെയ്യും. അപ്പോഴാണ് മന്ത്രിമാർ എഴുന്നേൽക്കാറുള്ളത്. അത്തരം ഘട്ടങ്ങളിലൊന്നും പ്രതിപക്ഷ നേതാവ് വഴങ്ങില്ല എന്ന് മാത്രമല്ല, ഒരുതരം സമ്മർദ്ദം തന്ത്രം സഭയിൽ പ്രയോഗിക്കും. പരിഹാസം, പുച്ഛം, ധാർഷ്ട്യം ഇതൊക്കെ അദ്ദേഹവും ഒന്ന് സ്വയം വിലയിരുത്തുന്നതും തിരുത്തുന്നതും നല്ലതാണ്.
എന്നാൽ ധാർഷ്ട്യം, പുച്ഛം, പരിഹാസം തുടങ്ങിയവയുടെ ചാപ്പ തന്റെ മേൽ കുത്തേണ്ടെന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം. അതിനു ചേരുന്നയാൾ അപ്പുറത്തുണ്ട്, പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
ഇവിടെ ബഹുമാനപ്പെട്ട പാർലമെന്ററി കാര്യ മന്ത്രി പറഞ്ഞത് ധിക്കാരം, ധാർഷ്ട്യം, പുച്ഛം, അപഹസിക്കൽ ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്നതെന്നാണ്. അതൊക്കെ എല്ലാവർക്കും അറിയാം. അത് എനിക്ക് ചേരുന്നതല്ല, അത് ആർക്കാണ് ചേരുന്നതെന്ന് നിങ്ങൾ തന്നെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുക. ആ ചാപ്പ എന്റെ മീതെ കുത്തണ്ട, അത് അവിടെ തന്നെ ഇരുന്നോട്ടെ.
Please, please.
അവിടെ കുത്തിയിരിക്കുന്ന ചാപ്പ രക്ഷാപ്രവർത്തനം നടത്താൻ എൻ്റെ അടുത്ത് വേണ്ട.
അതേസമയം പ്രതിപക്ഷ നേതാവ് തനിക്കെതിരെ ഇന്ന് വിരൽ ചൂണ്ടി സംസാരിച്ചുവെന്നും മന്ത്രി ആർ ബിന്ദു സഭയിൽ ആരോപിച്ചു. Amrita News, Thiruvananthapuram.